ആസിഫ് ആക്രി മാക്രി, ആസിഫ് ആക്രിയായിട്ട് പോവാണ്. വൈകുന്നേരം കൂടിയിരിക്കണ ആസിഫ് അല്ല മാക്രിയെ.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കുറച്ച് ആക്രി സാധനങ്ങൾ ഉണ്ടായിരുന്നേ. അപ്പം അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ആക്രി വരെ പോവാണ്. നമ്മളെ വീട്ടിൽ കുറേ പഴയ സാധനങ്ങളുണ്ടായിരുന്നു, മറ്റേ വണ്ടിൻ്റെ പാർട്സുകൾ, അതുപോലെ കസേര, പ്ലാസ്റ്റിക്കിൻ്റെ കസേര, ബോട്ടില്, ഇതൊക്കെ പാടെ ഒരുമിച്ച് കൂട്ടി വെച്ചതായിരുന്നു.
കുടുങ്ങിയില്ല.
അപ്പം ഇന്ന് പണിയൊന്നുമില്ല. അപ്പം എന്ത് ചെയ്ത് അറിയോ, ഇന്നിപ്പം മിയറാജിൻ്റെ നോമ്പുമാണ്. ഓരോ സാധനമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ആ ഉള്ളത് കൊണ്ട് വിൽക്കാൻ വേണ്ടി പോവാ. അങ്ങനെ വെള്ളച്ചാലിൽ സ്കൂളിൻ്റെ അവിടെ ഒരു ആക്രി കട ഉണ്ട്. ഞാനും ആസിഫും കൂടി അത് വിൽക്കാൻ വേണ്ടി പോവാ. അങ്ങനെ ഓരോന്നും ഒരുമിച്ച് കൂട്ടിയിട്ട് ചാക്കിൽ കെട്ടി വെച്ചതായിരുന്നേ. അപ്പം ഇന്നിപ്പം അത് ഇങ്ങനെ പോവാ. അപ്പം ഞാൻ നമ്മളെ വണ്ടി ഡ്രൈവ് ചെയ്യാണ്, ക്യാമറമാന് നമ്മളെ ആസിഫാണ്. ഏ അങ്ങനെ ഞങ്ങൾ ആക്രിക്കടയിലുള്ള സാധനങ്ങളാണ് കാണുന്നത്.
അങ്ങനെ ആക്രിക്കട എത്തിട്ടാ മോനെ.
ആക്രിക്കടയിലേക്കുള്ള റോഡാണ്. ആക്രിക്കടയിലെത്താറായി. ഞങ്ങൾ ആക്രിക്കടയിലെത്തി. അത് സാധനങ്ങളൊക്കെ തൂക്കി. ഒരു പത്തിരുപത് കിലോ ഇരുമ്പുണ്ടായിരുന്നേ, പിന്നെ കുറച്ച് പാട്ടകൾ, പിന്നെ ആർബോർഡ്, ഇതൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെപ്പാടെ ഒരു പത്ത് മുന്നൂറ്റി അറുപത് ഉറുപ്പൻ്റെ സാധനം ഉണ്ടായിരുന്നു. ഒക്കെ വിറ്റ് സാധനമൊക്കെ വാങ്ങി ഞങ്ങൾ ഇങ്ങനെ വരുന്ന വരവിൽ ഇങ്ങനെ പോന്നപ്പോൾ ഒരു ഫ്രൂട്ട്സ് കട ഉണ്ട്. അവിടെ പോയി കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി അങ്ങനെ പെരേക്ക് പോന്ന്.
അങ്ങനെ ഫ്രൂട്ട്
അങ്ങനെ പെരയിലൊക്കെ പഴയ സാധനമൊക്കെ ഉണ്ടെങ്കിൽ വിറ്റ് ഒഴിവാക്കി കളി.
ഫ്രൂട്ട് ഇട്ട് അങ്ങനെ ഞങ്ങൾ
അപ്പം ഇൻഷാ അള്ളാ കണ്ടുമുട്ടാം.
ഫ്രൂട്ട് കടയിൽ നിന്ന് പോയിട്ടോ. നോമ്പാണ്, റജബ് കിട്ടുന്നത്.
വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.
പിന്നെ
Okay, thank you, bye.
orange എന്തല്ല
Orange ഇത് കിലോ അറുപത്, ഇത് കിലോ എഴുപത്, പിന്നെ ഇത് തൊണ്ണൂറ്. ബോർഡ്
പിന്നെ ബത്തൊക്കെ
ബത്തക്ക ഈ മഞ്ഞ ബത്തക്ക ഇരുപത്തിയേഴ്, ഇറാനി ഇരുപത്തിനാല്, സാദാ ഇരുപത്തിയഞ്ച്.
കിലോനോ?
ഏതുണ്ട്?
പപ്പായ അമ്പതാ.
അപ്പോൾ അമ്പത് കിലോ
ജ്യൂസ് മുന്തിരി ഉണ്ടോ?
ഉണ്ട്.
എന്നാ.
എത്രയുണ്ട്?